എന്തൊക്കെ ആക്ടിവിറ്റിയാണ് ഈ സമയത്തിന്റെ ഉള്ളിൽ നീ ചെയ്തത്?
അങ്ങനെ
ഇപ്പൊ എത്ര മാസമായി വന്നിട്ട്?
വന്നിട്ടിപ്പോ 5 5 5 6 6.
6 മാസമായി. ഓക്കെ, ഈ 6 മാസമായിട്ട് നിങ്ങൾ ഹെർബാലൈഫിലുണ്ട്. ഹെർബാലൈഫിന്റെ കമ്മ്യൂണിറ്റിയിൽ വന്ന് ആദ്യമായിട്ട് ഷെയ്ക്ക് കുടിച്ച് വെയിറ്റ് ഗെയിൻ ചെയ്തു, റിസൾട്ട് എടുത്തു, ആളുകൾക്ക് റീറ്റെയിൽ കൊടുത്തു. ഇപ്പൊ ആദ്യമായിട്ട് ജീവിതത്തിൽ ഇതിന്റെ മുന്നേ ചെക്ക് വന്നിട്ടുണ്ടോ?
ഒരു രക്ഷ ഒരു ആ വാത്തുക്കില്ല നമ്മള്.
ഓക്കെ ഉബൈസേ, നിന്റെ ഒരു സ്റ്റോറി പറയടാ. എന്താണ് ഹെർബാലൈഫിലേക്ക് ഇതിന്റെ മുന്നേ എപ്പോഴെങ്കിലും ചെക്ക് കിട്ടിയിട്ടുണ്ടോ എനിക്ക്?
അനീഷ്ക ഇന്നേ വരെ കിട്ടിട്ടില്ല, ആ വാക്ക് കേൾക്കാന്നല്ലാതെ കിട്ടിട്ടില്ല.
മാഷാ അല്ലാ. ആദ്യമായിട്ട് ഹെർബാലൈഫിന്റെ ചെക്ക് എന്റെ വീട്ടിലേക്ക് വന്ന സമയത്ത് എനിക്ക് ഉണ്ടായ ഫീലിംഗ് ഒന്ന് പറയും.
അതെങ്ങനെ പറഞ്ഞാലൊന്നും അത് കിട്ടിയില്ല എനിക്ക്. അതൊക്കെ ഉള്ളീന്ന് വരണോ, അത് എനിക്കിങ്ങനെ പറയാൻ കഴിയില്ല, എനിക്കങ്ങനെ കഴിയില്ല.
പറയ്, കേൾക്കട്ടെ.
അത് അങ്ങനെ കഴിയുന്ന സാധനമല്ല എനിക്ക്. അത് ഇവിടുന്ന് ഇങ്ങോട്ട് വരാണ്ട് അല്ലേ, അത് വാക്കിലൂടെ അത് കിട്ടില്ല എനിക്ക്.
വന്നോ പ്രതീക്ഷ വന്ന?
ആ പിന്നെ ഈ വർക്ക് ഒന്നും കൂടി ലെവലാക്കും എനിക്ക്.
ആ, പ്രതീക്ഷ വന്നപ്പോ ആ അല്ല, ഇതൊരു സമൂഹം, എന്റെ കൂടെ വരാൻ പോകുന്ന ജനറേഷന് വേണ്ടി പറഞ്ഞു കൊടുക്കണ്ടേ? ഒരു സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണ്ടേ?
ആ ആ
മാറി നിൽക്കാം സ്റ്റോറിയല്ലേ നാളത്തെ എന്റെ പൈസ.
എങ്ങനെ?
അപ്പൊ സ്റ്റോറി പറയാൻ എന്താ തയ്യാറാവാത്തെ?
ആ ആ
പറയ്, നിനക്ക്
ചോറ് തയ്യാറല്ലേ
കിട്ടിയ സന്തോഷം ഒന്ന് അറിയിക്ക്.
ചെറിയ അരിക്ക. ആ വോയിസ് ക്ലിയർ ആവണിയല്ലേ?
സന്തോഷം ഒന്ന് അറിയിക്ക്.
വോയിസ് ക്ലിയർ എങ്ങനെ?
എന്റെ ശബ്ദം കേൾക്കില്ല?
ആ ഇപ്പൊ കുറച്ച്, ഇപ്പൊ കേക്കുന്നുണ്ട് കുറച്ച്.
എന്റെ ശബ്ദം കേൾക്കില്ല?
ആ ഇപ്പൊ കേക്കുന്നുണ്ട്, ഇപ്പൊ കേക്കുന്നുണ്ട്.
ഓക്കെ, പറ പറ പറ.
എങ്ങനെ ഞാൻ പറയാ ഇഷ്ക, എല്ലാം കാക്കട്ടെ. ഒരു പ്രൗഡ് മൂമെന്റ് തന്നെ അത് ഇഷ്ക. ഇത് ഒരു പ്രൗഡ് മൂമെന്റ് ആണ്. നമുക്ക് എങ്ങനെ പറയാനൊന്നും കഴിയില്ല. അതെല്ലാം കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുക വിചാരിച്ചു.
വാരിസിസ്ഥാനും അനീഷ്കാക്കും എല്ലാവർക്കും. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇമോഷണലാണ്, ഇമോഷണൽ. കാരണം ഈ ചെക്ക് വരും ചെക്ക് വരും എന്ന് കേൾക്കാന്നല്ലാതെ ഇപ്പോഴാണ് എങ്ങനെയാ പറഞ്ഞൊരു പൊടി കിട്ടില്ല.
ഇനിയും ഇതൊക്കെ ഒരു സ്റ്റാർട്ടിംഗ് ആണ്. ഇനിയും ഇപ്പൊ നല്ലൊരു അച്ചീവ്മെന്റ് ആണ് കിട്ടിയത്, കൺഗ്രാറ്റുലേഷൻ. ഇനിയും ഇതുപോലെ നല്ല അച്ചീവ്മെന്റുകൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇതിനോട് കൂടെ നന്ദി പറയേണ്ട ആൾക്കാരാണ് നമ്മളെ സീനിയർ കോച്ച് സിയാദ് ക, സെലി ഓക്കെ. അവരെ മറക്കരുത്, നന്ദി പറയണം അവർക്ക്.
ആ ആ ആ
അവരെ ഭാഗത്ത് എന്ത് ആക്ഷനുകൾ ഉണ്ടായിക്കോട്ടെ, പക്ഷെ അവർക്ക് നന്ദി നമ്മൾ പറയണം.
ആ അത് ആ
ഓക്കെ
ആ ഞാൻ പറയാം. ആ
ഓക്കെ. വ്യക്തിപരമായിട്ട് ആർക്കും തെറ്റില്ല, അവരുടെ ചെയ്തികളാണ് അവരെ മോശമാക്കുന്നത്. ഓക്കെ,
ആ ശരിയാണ്. ആ
മനസ്സിലാക്കണം.
എന്തായാലും ഇനി ഒന്നുകൂടി വർക്ക് ചെയ്യണം, വർക്ക് ചെയ്യാൻ
നമ്മള് ആരെയും നമ്മൾ കുറ്റം മനസ്സിൽ
ഒന്നും കൂടി വർക്ക് ചെയ്യാനുള്ള മെന്റാലിറ്റി കിട്ടി പറയാ.
എന്താണ്?
ഒന്നും കൂടി മുന്നോട്ട് പോകാനുള്ള ഇത് ഒന്നും കൂടി ഇത് കിട്ടി, സ്ട്രോങ് കിട്ടി.
Very good. ഓക്കെ, 2025-ൽ എന്റെ ഗോൾ എന്താ?
ഞാൻ സെറ്റ് ചെയ്തിട്ട് അനീഷ്ക, എന്തുകൊണ്ടറിയോ, ഞാൻ ആ 1000 വോളിയത്തിന്റെ ഇതിലേ
ആ ആ
1000 വോളിയത്തിന്റെ ട്രെയിനിങ്ങിലേ ഒരു 10 വർഷത്തെ വിഷനാണ് കാണിച്ചു തന്നെ.
ആ
ഈ 10 വർഷത്തെ വിഷനില് 3 വർഷത്തെ ഉള്ള പ്ലാനാണ് പറഞ്ഞത്.
ആ
അതിന് മുന്നേ ഒരു വർഷത്തെ പ്ലാൻ ഉണ്ട്. സാറ് പറഞ്ഞിരുന്ന് എന്ത് ഇപ്പോൾ ഒന്ന് സെറ്റ് വിഷൻ ബോർഡ് സെറ്റ് ചെയ്യാൻ നിൽക്കരുത്, ഞാൻ ഒന്നും കൂടി ഒന്ന് ഇപ്പൊ ടൈം ഇല്ലാത്തതാണ്, സൂം കിട്ടുമ്പോ ഇതിനെപ്പറ്റി പറഞ്ഞുതരാൻ പറഞ്ഞു.
യെസ്, ഓക്കെ. ആ എന്താണ്?
അപ്പൊ ഒരു വർഷത്തെ എന്തായാലും, ഒരു വർഷത്തെ ഞാൻ എന്തായാലും എന്റെ മനസ്സുകൊണ്ട് സെറ്റ് ചെയ്യണം.
ആ ആ മനസ്സുകൊണ്ട് സെറ്റ് ചെയ്യണം.
അതാണ്.
ആ
അപ്പോ എന്തൊക്കെയാണ് ഈ വിഷൻ എന്ന് പറയുന്ന സംഭവം എന്ന് പറയുന്ന ഞാനൊരു ഇത് കൊടുക്കണില്ല, എനിക്കൊരു എത്തും പിടി കിട്ടണില്ല. നമ്മളെല്ലാം റിയാലിറ്റി അനീഷ,
അറിയില്ല എന്ന് പറഞ്ഞ വിഷൻ ബോർഡ് ഞാൻ കേട്ടോ, എങ്ങനെയാണ് വിഷൻ ബോർഡ് ഉണ്ടാക്കേണ്ടത് എന്നതിന്റെ ഒരു വീഡിയോ ഞാൻ എനിക്ക് അയച്ചുതരാം.
വോയിസ് ക്ലിയർ ആവണം കേട്ടാ. ആ
ഓക്കെ, ഇത് കാണുക. ഓക്കെ ഓക്കെ, ഇപ്പൊ കേൾക്കണ്ട?
ആ ആ ആ ആ
ഓക്കെ, എങ്ങനെയാണ് വിഷൻ ബോർഡ് ഉണ്ടാക്കേണ്ടത് എന്നതിന്റെ ഒരു വീഡിയോ എനിക്ക് ഞാൻ അയച്ചു തരാം.
ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ആ ആ
ഓക്കെ,
ആ ആ
ഈ വിഷൻ ബോർഡ് ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ എനിക്ക് അയച്ചിട്ടുണ്ടല്ലോ. സ്വപ്നങ്ങള്, ലക്ഷ്യങ്ങള് എഴുതിയെടുക്കുക, വൈറ്റ് പേപ്പറിൽ എഴുതുക.
ആ ആ
ഓക്കെ, എന്നിട്ട് അതിന്റെ നേരെ പിക്ചർ ആക്കുക.
ആ
ഗൂഗിളിൽ പോയിട്ട് കഴിഞ്ഞാൽ അതിന്റെ നേരെ പിക്ചർ കിട്ടും. ഉദാഹരണം, എനിക്ക് സൂപ്പർവൈസർ ആകണം. അപ്പൊ എന്ത് ചെയ്യാം? സൂപ്പർവൈസർ എന്ന് ഗൂഗിളിൽ അടിക്കുക. അപ്പൊ സൂപ്പർവൈസറുടെ പിന്ന് വരും. അത് ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം.
ആ
ചെയ്ത് കഴിഞ്ഞാൽ ക്യാൻവ എന്ന് പറയുന്ന ഒരു ആപ്പ് ഉണ്ട്. ഓപ്പൺ ഇത് ചെയ്യോ ഇല്ലേ? അതാണ് അറിയണ്ടേ.
എനിക്ക് ഈ സൂം തന്നെ വിഷൻ ബോർഡ് ഞാൻ സെറ്റ് ചെയ്യും.
ചെയ്യോ?
അത് ഒന്നല്ലെങ്കിൽ വിഷൻ ബോർഡ് ഞാൻ സെറ്റ് ചെയ്യും, അത് ഉറപ്പാണ് അനീഷ്ക. ഞാനത് സെറ്റ് ചെയ്യും.
ഓക്കെ
വെൽ ക്ലാരിറ്റിയോട് ഒന്ന് കിട്ടിയാൽ മതി. സംഭവം ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിന്റെ രീതി വെൽ ക്ലാരിറ്റിയോട് കിട്ടിയത് കറക്റ്റായിട്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ഇപ്പൊ 6 മാസമായില്ലേ? ഇപ്പൊ എന്തൊക്കെ 6 മാസമായില്ലേ ഈ?
6 മാസമായി. അതിലിപ്പോ 3 മാസം ഞാൻ കഴിച്ചാണ്, ഫുഡ് കഴിച്ചതാണ്. പിന്നെ business ഇറങ്ങിയിട്ട് 3 മാസമായിട്ടുള്ളൂ.
Okay, no problem, no problem. Okay, എനിക്ക് ഹെർബലൈഫിനെ കുറിച്ച് ചെറിയൊരു ക്ലാരിറ്റി കിട്ടിയല്ലോ.
കിട്ടി കിട്ടി,
ഓക്കെ, ഇത് എന്താ ചെയ്യേണ്ടത് വെച്ചാല്,
ക്ലാരിറ്റി കിട്ടി. ആ
ഒരു ആനനെ എനിക്ക് തിന്നണം, ഒരു ആനനെ എനിക്ക് തിന്നണം. എനിക്കുള്ള മിഷൻ എന്താണ്?
ആ
ഒരു ആനനെ തിന്നണം.
ആ
ഈ ആനനെ തിന്നാൻ നേരെ ഇങ്ങനെ തൊള്ള പൊളിക്കുമ്പോ തൊള്ളേക്ക് ആന വരുമോ?
ആനനെ തിന്നണം. ഇല്ലില്ല.
പറ്റൂല. ആദ്യം അതിന്റെ എന്താ ചെയ്യാ, ഒരു ചെറിയ കഷ്ണം വാല് നമ്മൾ കട്ട് ചെയ്യും, മെല്ലനെ മെല്ലനെ തിന്നും. പിന്നെ അതിന്റെ തുമ്പിക്കൈ നമ്മൾ ചെറിയ കട്ട് ചെയ്യും, ഇത് മെല്ലനെ മെല്ലനെ തിന്നും. കാലിന്റെ അടിഭാഗം കട്ട് ചെയ്യും, തിന്നും. അങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് കഷ്ണമായിട്ട് തിന്നുമ്പോ നമുക്ക് മുഴുവനായിട്ട് തിന്നാം, അല്ലേ?
ആ ആ തിന്നോ.
ഓക്കെ,
ആ ആ
അതേപോലെ ഒരു വർഷത്തെ നിന്റെ കാര്യങ്ങൾ എന്തൊക്കെ ലക്ഷ്യങ്ങൾ അജ് നേടിയെടുക്കണേ അത് എഴുതി വെക്കുക.
എഴുതി വെക്കാം. ആ ആ
അതില് 6 മാസത്തിന്റെ ഉള്ളിൽ നേടിയെടുക്കേണ്ട കാര്യങ്ങൾ അതിൽ നിന്ന് മാറ്റി വെക്കുക, വേറെ ആക്കി വെക്കുക.
മാറ്റി വെക്കാം.
അതിൽ നിന്ന് 3 മാസത്തിന്റെ ഉള്ളിൽ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ എഴുതി വെക്കുക.
ആ മാറ്റി വെക്കാം.
അതിൽ ഓരോ മാസവും ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ എഴുതി വെക്കുക.
ആ
ഓക്കെ, അതിൽ എന്തൊക്കെ ഉണ്ടാവണം?
ആ
നിന്റെ ഫിറ്റ്നസ് ഉണ്ടാവണം, നിന്റെ ഫിറ്റ്നസ് ഉണ്ടാകണം,
ആ
നിന്റെ റിലേഷൻഷിപ്പ് ഉണ്ടാവണം, ബന്ധങ്ങൾ ഉണ്ടാവണം, പുതിയ ബന്ധങ്ങൾ ഉണ്ടാവും, നിന്റെ ഫാമിലി ഉണ്ടാവണം, നിന്റെ ഫിനാൻഷ്യൽ ഉണ്ടാവണം.
ആ
എന്താ ഇങ്ങനത്തെ ഒരു 6 മാസം കൊണ്ട് ഉണ്ടാക്കേണ്ട ഇമ്പ്രൂവ്മെന്റ്സ് എന്താണ്?
ആ ആ
ഒരു വർഷം ഒരു 3 മാസം കൊണ്ട് ഉണ്ടാക്കേണ്ട ഇമ്പ്രൂവ്മെന്റ് എന്താണ്?
അനീഷ്ക, നാലിനും കേട്ടിട്ടുള്ളൂ. ഫിറ്റ്നസ്, ഫാമിലി,
ഏ
ഫിറ്റ്നസ് നാലിനും കേട്ടിട്ടുള്ളൂ. Fitness, family, financially.
ആ, എഴുതി വെക്കടാ, എഴുതി വെക്ക്. ഒരു പേപ്പറിൽ എഴുതി വെക്ക്, ഒരു പുസ്തകത്തിൽ എഴുതി വെക്ക്, ഒരു പുസ്തകത്തിൽ എഴുതി വെക്ക്.
ആ ആ അനിഷ്ക പറഞ്ഞോ.
ഇതൊക്കെ എന്തിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, ഈ എന്തിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്ന് ആദ്യം ലിസ്റ്റ് ഔട്ട് ചെയ്യും.
അനിഷ്ക പറഞ്ഞോ.
ഫാമിലിക്ക് പ്രാധാന്യം കൊടുക്കണ്ട?
ആ ആ
ഓക്കെ, ഫാമിലി. അടുത്തത് എന്റെ ഇൻവെസ്റ്റ്മെന്റ്, ഇൻവെസ്റ്റ്മെന്റിന് പ്രാധാന്യം കൊടുക്കണ്ട?
ആ ആ കൂടി ആ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, എന്റെ സേവിങ്ങിന് അതിന് പ്രാധാന്യം കൊടുക്കണ്ട?
കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
എന്റെ ബന്ധങ്ങൾ അതിന് പ്രാധാന്യം കൊടുക്കണ്ട?
ബന്ധങ്ങൾ എന്ന് പറയുന്നത് ഫ്രണ്ട്സാ.
പുതിയ പുതിയ ബന്ധങ്ങൾ അഥവാ ലീഡുകൾ, കസ്റ്റമറുകൾ, എന്റെ പുതിയ ഫ്രണ്ട്സുകൾ,
ആ ആ ആ
ബന്ധങ്ങളല്ലേ കസ്റ്റമറായി മാറണ്.
ആ അതന്നെ.
ഫിറ്റ്നസിന് പ്രാധാന്യം കൊടുക്കണം, ഫിറ്റ്നസിന്.
ആ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ഹെർബ ലൈഫിന് എന്തൊക്കെ പ്രാധാന്യം കൊടുക്കണ്ട?
ആ പിന്നെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഇതിൽ ചുരുങ്ങിയത് ഒരു 5 കാര്യങ്ങൾ ഓരോന്നിൽ എഴുതി വെക്കുക. എനിക്ക് ഒരു മാസത്തിന്റെ ഉള്ളിൽ നേടിയെടുക്കേണ്ട കാര്യങ്ങൾ, 3 മാസത്തിന്റെ ഉള്ളിൽ നേടിയെടുക്കേണ്ട കാര്യങ്ങൾ, 6 മാസത്തിന്റെ ഉള്ളിൽ നേടിയെടുക്കേണ്ട കാര്യങ്ങൾ, ഒരു വർഷത്തിനുള്ളിൽ കാര്യങ്ങൾ, അങ്ങനെ 5 എണ്ണം എല്ലാത്തിലും എഴുതി വെക്കുക.
ആ ഒരു മാസം ഇപ്പൊ എനിക്ക് ഇങ്ങനെ ഞാൻ ഒരു ഉദാഹരണം പറയാം. ഒരു മാസം എനിക്ക് ഫിറ്റ്നസ് ആണ് വേണമെങ്കിൽ ഫിറ്റ്നസ് എഴുതി വെക്കാം, അതിന് വേണ്ടി വർക്ക് ചെയ്യാം. അങ്ങനെയാണ്.
ഓക്കെ, ഒരു 2 കിലോ കൂടും, 2 നേരം ഷെയ്ക്ക് എടുക്കും.
ആ
ഇപ്പൊ ഒരു നേരം എടുക്കണേ, 2 നേരം ഷെയ്ക്ക് എടുക്കും.
ആ
ഞാൻ എനിക്ക് എടുക്കാൻ സാമ്പത്തിക ശേഷി, അപ്പൊ ഞാൻ ഒരു നേരമെങ്കിലും എങ്ങനെയെങ്കിലും എടുക്കും.
ആ ആ.
ഞാൻ ജിമ്മിൽ പോവും, 2 കിലോ കൂട്ടും, എന്റെ ഫിറ്റ്നസ് ആണ്.
ആ, അത് ഒരു മാസത്തേതാണോ? അങ്ങനെ എങ്ങനെ?
അത് എന്റെ ഇഷ്ടം. ഒരു മാസാണോ, ഒരു 3 മാസാണോ, 6 മാസാണോ, ഒരു വർഷമാണോ, ഈ തീരുമാനിക്കുക. പക്ഷെ ഏതിനെ എന്ത് ചെയ്യുക, സ്പ്ലിറ്റ് ചെയ്യണം. ഇപ്പൊ എനിക്ക് 50 കിലോ കുറക്കണം, നാളെ തന്നെ കുറക്കാൻ പറ്റുമോ? ഈ ഒരു മാസത്തിന്റെ ഉള്ളിൽ കുറക്കാൻ പറ്റുമോ?
കുറക്കാൻ പറ്റില്ലേ?
പറ്റൂ. എങ്ങനെ പറ്റുക? ഒരു മാസത്തിനുള്ളിൽ എനിക്ക് 50 കിലോ കുറക്കാൻ പറ്റുമോ?
50 കിലോ കുറക്കാനില്ല. അല്ല, അങ്ങനല്ല, അത് കഴിയില്ല.
അപ്പൊ എനിക്ക് ഉദാഹരണം, ഇനിയിപ്പോ ഇജ്ജ് എത്ര കിലോ കൂടാണ്ട്?
ഞാനൊരു 10 കിലോ കൂടാണ്ട്. ഹലോ.
എത്ര കിലോ കൂടാ? ഒരു ആഴ്ചയിൽ 1 കിലോ എന്നാ പറയുക.